പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇതൊരു ജനകീയ സദസ്സാണ്. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് VS സുജിത്തിനെ അകാരണമായി പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് karuvarakundu പഞ്ചായത്തിലെയും അതുപോലെ തന്നെ തുവ്വൂർ പഞ്ചായത്തിലെയും കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധ സദസ്സ് നടത്തി. karuvarakundu അങ്ങാടിയിൽ പോലീസ് സ്റ്റേഷൻ റോഡിന്റെ മുൻപിൽ വെച്ചായിരുന്നു പരിപാടി നടന്നിട്ടുള്ളത്. അതിൽ KPCC general secretary Alippatta ജമീലയാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. karuvarakundu മണ്ഡലം പ്രസിഡന്റ് V Abidali, Thuvvur മണ്ഡലം പ്രസിഡന്റ് K Surendran, അതുപോലെ തന്നെ ബ്ലോക്ക് മണ്ഡലം നേതാക്കന്മാർ, karuvarakundu പഞ്ചായത്തിലെ നേതാക്കന്മാർ, തുവ്വൂർ പഞ്ചായത്ത് നേതാക്കന്മാരൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ ആശംസയും പ്രസംഗങ്ങളൊക്കെ നടന്നു. അതിന്റെ ചെറിയൊരു വിവരം.
രാഷ്ട്രീയ പ്രസ്ഥാനമല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നത്. പക്ഷേ കഴിഞ്ഞ 9 വർഷമായി സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, അതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന, ആഭ്യന്തരമടക്കം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന പിണറായി വിജയന്റെ തെറ്റായ സമീപനം, ആ സമീപനത്തിനെതിരെയാണ് ഇന്ന് സംസ്ഥാനത്താകെ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ
കേരളത്തിലെ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ എതിരാളികളെ അടിച്ചൊതുക്കുന്ന, ക്രൂരമായി മർദ്ദിക്കുന്ന ഒരു പ്രതിഭാസം ഇന്ന് കേരളത്തിൽ നിലനിൽക്കുകയാണ്. അപ്പൊ അതിന് ഇന്ന് കേരളത്തിൽ 2023-ൽ ചൊവ്വന്നൂരിലെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവിനെ ക്രൂരമായി മർദ്ദിച്ചതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മളൊക്കെ കണ്ടു. കാരണം എത്ര ക്രൂരമായിട്ടാണ് ഒരു യുവാവിനെ സംഘം ചേർന്നുകൊണ്ട് വല്ല കൊള്ളസംഘം ആക്രമിക്കുന്നത് പോലെയാണ് സാധാരണക്കാരായ ഒരു മനുഷ്യനെ വളരെ മനുഷ്യത്വരഹിതമായിക്കൊണ്ട് police ക്രൂരമായി മർദ്ദിക്കുന്നത്. നിങ്ങളോട് പറയാനുള്ളത്, കാരണം എല്ലാവരെയും ഞങ്ങൾ ആക്ഷേപിക്കുന്നില്ല. പക്ഷേ SFIയുടെയും അതുപോലെ തന്നെ DYFIയുടെ ഒക്കെ പിന്നെ നേതൃത്വം അല്ലെങ്കിൽ അവരുടെ ആശയങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ചില ആളുകൾ police സേനയിലുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. ഭരണം മാറിക്കഴിഞ്ഞാൽ ഭരണവിലാസം സംഘടനയായിക്കൊണ്ട് ഭരിക്കുന്ന പാർട്ടിയുടെ ഓരം ചേർന്നുകൊണ്ട് അങ്ങനെ പോകാമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അതങ്ങ് മാറ്റിവെച്ചാൽ മതി. കാരണം കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ police അസോസിയേഷനിലൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഏതാണോ ഭരിക്കുന്ന പാർട്ടി, ആ പാർട്ടിക്ക് ഓശാന പാടുന്നൊരു വിഭാഗമായിക്കൊണ്ട് police സേന മാറാറുണ്ട് എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ
മർദ്ദനം അദ്ദേഹത്തിന് നേരെ അഴിച്ചുവിട്ടത്. സുജിത്ത് എന്ന ചെറുപ്പക്കാരൻ നേരിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഇത് CCTV ഉള്ള ആ റൂമിൽ വെച്ച് നടന്ന ദൃശ്യങ്ങൾ മാത്രമാണ്. എന്നാൽ അതിനുശേഷം മുകളിലെ നിലയിൽ കൊണ്ടുപോയി അതിക്രൂരമായി മർദ്ദിച്ചതിന്റെ ദൃശ്യങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഏറ്റവും ക്രൂരമായ മർദ്ദനമായിരുന്നു അവിടെ നടന്നത്. അദ്ദേഹത്തിന്റെ എല്ലുകളും മാംസപേശിയും ഒക്കെ നുറുങ്ങുന്ന രീതിയിലുള്ള ഇടിയും അടിയും, നേരം വെളുക്കുന്നത് വരെ വസ്ത്രമൊക്കെ അഴിച്ചു മാറ്റി അതിക്രൂരമായ ഒരു മർദ്ദനം. എന്താണ് ഇത്രയും മൃഗീയമായ ഒരു മർദ്ദനം? എന്തിനു വേണ്ടിയാണ് ഒരു മനുഷ്യന് നേരെ ഈ പോലീസുകാർ? എന്തായിരുന്നു അവരുടെ ഉദ്ദേശം? എന്തായിരുന്നു അവരുടെ സൈക്കോളജിക്കായിട്ടുള്ള ഒരു മാനസികാവസ്ഥ എന്തായിരുന്നു? ഒരു ക്രൂരമായ രീതിയിൽ നാലു പേർ നിന്ന് ഒരു ചെറുപ്പക്കാരനെ ഇങ്ങനെ മർദ്ദിക്കാൻ മനസാക്ഷിയെ പോലും ഞെട്ടിച്ച രീതിയിലുള്ള ഒരു പ്രവൃത്തിയായിരുന്നു അത്. മൃഗീയം എന്ന് പറയാൻ പറ്റില്ല. കാരണം മൃഗങ്ങൾ ഒരു പക്ഷേ ആക്രമിക്കുന്നത് അവർക്ക് വിശക്കുമ്പോഴാണ്, ഇരയെ പിടിക്കുന്നത് ആക്രമിച്ച് പിടിക്കുന്നത് വിശക്കുമ്പോഴാണ്. അതുകൊണ്ട് മൃഗീയം എന്ന് പറയാൻ പാടില്ല. ഈ പോലീസുകാർ ചെയ്തത് ഏറ്റവും അതിനും അപ്പുറമുള്ള കാര്യങ്ങളായിരുന്നു. അവർക്ക് സ്വയം മാനസികമായി എന്തെങ്കിലും ഉല്ലാസം കിട്ടിയെന്നറിയില്ല. ഏതായാലും ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇതിനൊക്കെ വളം വെച്ച് കൊടുക്കുന്നത്, ഇതിനൊക്കെ മൗനാനുവാദം കൊടുക്കുന്നത് കഴിഞ്ഞ 7 വർഷമായി കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന LDF സർക്കാരാണ്. മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ പിണറായി വിജയന്റെ സപ്പോർട്ടില്ലാതെ ഇത്തരത്തിലുള്ള പ്രവർത്തനമൊന്നും ഇവിടെ നടക്കില്ല. എന്നിട്ട് എല്ലാവരെയും കേരളത്തിലെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി ഇവർക്ക് സസ്പെൻഷൻ കൊടുക്കുന്നു. ഈ സസ്പെൻഷൻ കൊണ്ടൊന്നും ഞങ്ങൾ വെറുതെ ഇരിക്കുമെന്ന് നിങ്ങൾ കരുതേണ്ട. അവരെ സർവീസിൽ നിന്നും പിരിച്ചുവിട്ട്, ഈ കാബാലികരെ സർവീസിൽ നിന്നും പിരിച്ചുവിട്ട് അവർക്ക് യാതൊരു പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവും. ഇതൊരു പ്രതിഷേധ സദസ്സ് മാത്രമാണ്. ഇത് എന്തായാലും അവർക്ക് സസ്പെൻഷൻ കൊണ്ട് ഞങ്ങൾ തൃപ്തിപ്പെടില്ല. അവരെ സർവീസിൽ നിന്നും പിരിച്ചുവിടുന്നത് വരെ ഏതറ്റം വരെയും പോകാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തയ്യാറാണ് എന്നതിന്റെ ഒരു സൂചന മാത്രമാണ് ഇന്ന് ഇവിടെ ഉള്ളത്. ഇത് നമുക്ക് എല്ലാവർക്കും കണ്ടാൽ മനസ്സിലാവും. ഇന്ന് ഞങ്ങളൊക്കെ തന്നെ ഗാന്ധിയൻ മാർഗത്തിലൂടെ സമരം ചെയ്തവരാണ്. എന്നാൽ ആ കാര്യങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഏത് രീതിയിലാണ് സമരം ചെയ്യേണ്ടത് എന്ന് ഞങ്ങൾക്കറിയാം. ലോകത്തെ തന്നെ ആയുധബലം കൊണ്ട് തോൽപ്പിക്കാൻ കഴിയുന്ന ഒരു വലിയ സാമ്രാജ്യത്വ ശക്തിയെ അഹിംസാ മാർഗങ്ങൾ കൊണ്ടും നിരാഹാര സമരം കൊണ്ടും മുട്ടുകുത്തിച്ചവരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. എന്നാൽ ആ രീതിയൊക്കെ ഇന്ന് മാറ്റിവെച്ചിരിക്കുകയാണ്. കാരണം പിണറായി വിജയന്റെ പോലീസും ഇവിടെ CPM ഗുണ്ടകളുമൊക്കെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കന്മാരെയും പ്രവർത്തകരെയും മാത്രമല്ല കേരളത്തിലുടനീളം ആക്രമണം അഴിച്ചു വിട്ടുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. പോലീസുകാർ നടത്തിയ ആക്രമണമാണ് നമ്മൾ കണ്ടത്. പോലീസുകാർ എന്നവരെ പറയാൻ പറ്റില്ല. കാരണം ഇവിടെ മാന്യമായ രീതിയിൽ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി നീതിയും നിയമവും നടപ്പാക്കുന്ന പാവപ്പെട്ട നല്ല പോലീസുകാരുണ്ട്. അവർക്ക് ഒരുപക്ഷെ ഇത്തരത്തിലുള്ള കാബാലികർ ഒരു അപമാനമായിരിക്കും. അതുകൊണ്ട് ക്രിമിനലുകൾ എന്ന് തന്നെയാണ് അവർ പറയുന്നത്. നുഹ്മാൻ എന്ന അതിന് നേതൃത്വം കൊടുത്തൊരു പോലീസുകാരനുണ്ടല്ലോ, അവൻ തെരുവിലേക്ക് ഇറങ്ങുന്നില്ല, മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്. അവനൊന്ന് തെരുവിലേക്ക് ഇറങ്ങട്ടെ, അപ്പോൾ ഞങ്ങൾ കാണിച്ചു കൊടുക്കാം ഏത് രീതിയിലാണ് അവനെ കൈകാര്യം ചെയ്യേണ്ടത് എന്ന്. ഈ രീതിയിൽ ഇനിയും പോലീസ് സ്റ്റേഷനുകളിൽ ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും അതിനെതിരെ ഞങ്ങൾ ശക്തമായ പ്രതിഷേധ സമരങ്ങളുമായി മുന്നോട്ട് പോകും. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല, ഇത് CCTV ദൃശ്യങ്ങളിൽ കണ്ടത് മാത്രമാണ്. ഇതിലും എത്രയോ വലിയ കുറ്റകൃത്യങ്ങളാണ് പോലീസ് സ്റ്റേഷനുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറ്റവാളികളെ അല്ല അവിടെ ശിക്ഷിക്കുന്നത്, കുറ്റവാളികളെ അല്ല അവിടെ ക്രൂരമായി മർദ്ദിക്കുന്നത്, പാവപ്പെട്ട ചെറുപ്പക്കാരെ മർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. യാതൊരു കുറ്റവും ചെയ്യാത്തവരെ അതിക്രൂരമായി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി മർദ്ദിക്കുകയാണ്. എന്നിട്ട് FIR ഒക്കെ അവർക്ക് അനുകൂലമായി തയ്യാറാക്കുന്നു. വ്യാജമായ രീതിയിൽ FIR ഉണ്ടാക്കാൻ ഏറ്റവും മിടുക്കരാണ് കേരളത്തിലെ പോലീസുകാർ. ഒരുപക്ഷെ പ്രതികളാണെങ്കിൽ പ്രതികൾക്ക് അനുകൂലമായി FIR ഉണ്ടാക്കും. ഇവിടെ പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരനെ എതിരായിക്കൊണ്ട് FIR ഉണ്ടാക്കി. അവർ ആ ചെറുപ്പക്കാരൻ പോലീസുകാരെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് വ്യാജ FIR തയ്യാറാക്കി. മുമ്പ് ഇടുക്കി വണ്ടിപ്പെരിയാറിൽ നമ്മൾ കണ്ടതാണ്, ഒരു പിഞ്ചു ബാലികയെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്ന DYFIക്കാരനായ അർജുൻ എന്ന ഒരു ക്രിമിനലിന് വേണ്ടി അവന് അനുകൂലമായി FIR തയ്യാറാക്കി. പോലീസ് അവന് അനുകൂലമായാണ് FIR തയ്യാറാക്കിയത്. അതുകൊണ്ട് കോടതി അവനെ വെറുതെ വിട്ടു. യൂത്ത് കോൺഗ്രസിന്റെ ചെറുപ്പക്കാരൊക്കെ അവനെ പിടിക്കാൻ വേണ്ടി പിറകെ പോയപ്പോൾ അവൻ ഓടി ഒളിച്ചത് CPM-ന്റെ ഓഫീസിലേക്കായിരുന്നു. CPM-ന്റെ ഓഫീസുകളൊക്കെ തന്നെ കുറ്റവാളികൾക്കും ക്രിമിനലുകൾക്കും അഭയം കൊടുക്കാനുള്ള അഭയകേന്ദ്രങ്ങളായി മാറിയിരിക്കുകയാണ് ഇന്ന് കേരളത്തിൽ. മുഖ്യമന്ത്രി പിണറായി വിജയൻ ശബ്ദിക്കുന്നില്ല, മിണ്ടുന്നില്ല. മൗനം വിദ്വാന ഭൂഷണം, മൗനം വിദ്വാനാണ് ഭൂഷണം. ഇത്തരത്തിലുള്ള ആക്രമണകാരികൾക്കും കലാപകാരികൾക്കുമല്ല മൗനം ഭൂഷണം. പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പും മുഖ്യമന്ത്രി സ്ഥാനവും രാജിവെക്കണം. ഇങ്ങനെ കേരളത്തിൽ ഞങ്ങൾക്ക് ഇനിയും പല ആവശ്യങ്ങൾക്കും വേണ്ടി പോലീസ് സ്റ്റേഷനിൽ പോകേണ്ടി വരും. ഞങ്ങളെ കുട്ടികളൊക്കെ പോലീസ് സ്റ്റേഷനുകളിൽ നിരന്തരമായി കയറി ഇറങ്ങുന്നവരാണ്. അവർക്കെതിരെ ഇനിയും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇതൊരു മുന്നറിയിപ്പ് മാത്രമാണ്. ആ കാപാലികരെ അവരെ സർവീസിൽ നിന്നും പിരിച്ചുവിടുന്നതുവരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സമരമുറകളുമായി നമ്മൾ മുന്നോട്ട് പോകും. ഇതിനുശേഷം പീച്ചിയിലും ഇതിന് സമാനമായൊരു സംഭവം കണ്ടു. ഹോട്ടൽ ജീവനക്കാരന്റെ മകനെയും മാനേജറെയും ഒക്കെ പ്രായം ചെന്നൊരു മനുഷ്യനെ വരെ കൈകാര്യം ചെയ്യുന്നത് നമ്മൾ കണ്ടു. എന്നിട്ട് അതൊക്കെ